ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ അങ്കവാടിക്ക് പോവാണ്.
അങ്കലവാടി കാണിച്ചു തരാം പറ.
അങ്കവാടി കാട്ടിയാ.
വണ്ടിയുടെ ചാവി എടുത്തോ? ചാവി ഉണ്ടോ? ചാവി സ്റ്റാർട്ടാക്കണ്ടേ? ആ വെച്ചോ.
അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കണേ. ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഷാരിക്കിന് കുറച്ച് പേടി പോലെ ഉണ്ട് കേട്ടോ.
ഷാരിക്കിന് പേടിയൊന്നുമില്ല, നല്ല കുട്ടി പോണതാണ്.
ഞങ്ങള് പോവാണ്. ശരിക്കും അങ്കലവാടി കാണിച്ചു തരാട്ടാ. അപ്പോ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കാണ്. ഇതാണ് ട്ടോ ശരിക്കും അങ്കലവാടിന്റെ വഴി. ഇവിടെ എത്താറായിക്കണേ, ഇനി കുറച്ചും കൂടി ഉള്ളൂ.
ഇല്ലേ?
ഇവിടെ ഒരു പാടൊക്കെ ഉണ്ട് കേട്ടോ, പാടം. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ ഫോണ്.
ഇല്ല, അവർക്ക് ശാസ്ത്രമേളാണ്. ആ ടാറ്റാ ടാറ്റ ടാറ്റാ. ഒന്ന് വീഡിയോ എടുത്ത ടാറ്റ എറിഞ്ഞ പോയിട്ട് വീഡിയോ എടുക്കാം. അവിടെ പോയി എടുത്ത് പോയിട്ട് എടുക്കാം. അവിടെ ഇല്ലല്ലോ.
ടാറ്റാ. ഉമ്മ.
നേരത്തെ വരാം. Bye bye.
നമുക്കറിയാത്തത് നല്ല കുട്ടിയായി പോയല്ലോ. ഏ? അപ്പൊ ഷാരിക്കിനെ അംഗനവാടിക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോ ഞങ്ങൾ ഷാരിക്കിനെ വിളിക്കാൻ പോവാണ്. 3:15-ആയി. മുട്ടായി മേടിച്ചിട്ടാണ് ഞങ്ങൾ ഓനെ വിളിക്കാൻ പോണേ. അപ്പൊ ഞങ്ങൾ ഷാരിക്കിനെ വിളിക്കാൻ പോവാണ്. ആദ്യം മുട്ടായി മേടിക്കാൻ പോകട്ടാ. എന്നിട്ട്
ഏ?
തീർന്നില്ല.
ബഞ്ചിന്റെ അല്ലേ?
ഇത് എടുത്തോ? ഇത് നല്ല ടേസ്റ്റാ.
ആ എരുണ്ടാവും.
ഇല്ല, അധികം ഉണ്ടാവില്ല.
കുട്ടി തിന്നുവോ?
ആ, തിന്നു. മൂന്നെണ്ണം മേടിച്ചു.
ഇത് എരുണ്ടാവൂടാ. ഈ മഞ്ഞ എടുത്തോ, മഞ്ഞ അതിൽ എരുണ്ടാവും.
ഇതെനിക്ക് നല്ല ടേസ്റ്റ്. എന്നാ മൂന്നെണ്ണം മേടിച്ചോ. ഇത് നല്ല ഇഷ്ടാ.
പൈസ കൊടുക്കാം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. മൂന്ന് ലേസ് ആണ് കേട്ടോ എരുള്ളത്.
അത് എരുള്ളത് അത് ടൊമാറ്റോന്റെ
ടൊമാറ്റോ സോസിന്റെ പോലത്തെ ഇതാണ് കേട്ടോ എരുള്ളത്. ഇതാ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കാണ്. ഇനി കുറച്ച് പോവാണ്ട്. മഴ തുള്ളി തുള്ളി ചാറുണ്ട് കേട്ടോ.
ക്യാമറ ഇങ്ങോട്ടാക്കിട്ട് പിടിക്കുന്നു. നോക്കട്ടെ.